MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ശുക്രൻ്റെ രാശിമാറ്റവും അത് മേടം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഡിസംബർ 28-ാം തീയതി രാത്രി ഏകദേശം 11:45 മണിക്ക് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ നേരത്തെ മുതൽ തന്നെ ശനിയും നിൽക്കുന്നുണ്ട്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനിയും ശുക്രനും മിത്രഗ്രഹങ്ങളാണ്. ശുക്രൻ 2025 ജനുവരി 28-ാം തീയതി വരെ 11-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ നിങ്ങളുടെ ധനസ്ഥാനമായ 2-ാം ഭാവത്തിൻ്റെയും ദാമ്പത്യം, വിവാഹം, പാർട്ട്ണർഷിപ്പ് എന്നിവയുടെ എല്ലാം സ്ഥാനമായ 7-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ധനസ്ഥാനാധിപൻ ശുക്രൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറാൻ ഇടയാകും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും ഇടയാക്കുന്നതായിരിക്കും. 2-ാം ഭാവം കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ രാശിമാറ്റം കുടുംബത്ത് എല്ലാവരുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും അത് മറ്റുള്ളവരിൽ നിങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ വർധനവ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. മൂത്ത സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഇത് ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ചില പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അത് കരിയറിലോ ബിസിനസ്സിലോ ഒക്കെ ആകാം. അതുപോലെ വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചതും കിട്ടാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതുമായിരിക്കും. കാരണം ഇത് ഇച്ഛാപൂർത്തിയുടെയും സ്ഥാനമാണ്.
ശുക്രൻ നിങ്ങളുടെ ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ്. 11-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ശുക്രൻ്റെ 9-ാം ദൃഷ്ടിയും ഏഴാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതും ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്തും ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതും ബിസിനസ്സിൽ ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാകുന്നതുമായിരിക്കും. ആഡംബര വസ്തുക്കൾ, tours and travels, hotel and restaurant, art, public relations, സംഗീതം, നൃത്തം, അഭിനയം, readymade garments, interior decorators, fashion designing എന്നീ ശുക്രനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് പേരും പെരുമയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനാണെങ്കിൽ ഈ വക കാര്യങ്ങളിൽ തീർച്ചയായും പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ശുക്രൻ്റെ ഈ രാശിമാറ്റം മേടം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.